നമസ്കാരം. ഇസ്രായേലി ഭക്തരുടെ രണ്ട് സംശയങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ തീർക്കാൻ ശ്രമിക്കുകയാണ്. ഒന്നാമത്തെ അവരുടെ സംശയം എന്ന് പറയുന്നത് ഇസ്രായേൽ വിജയിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണെന്നതാണ്. രണ്ടാമത്തെ ഇവരംഗീകരിക്കാത്ത ഒരു സത്യം, അമേരിക്കയും ഇസ്രായേലും ചേർന്നാണ് ഇസ്ലാമിക തീവ്രവാദം ഉണ്ടാക്കുന്നതെന്ന സത്യമാണ്. ഇതിന് രണ്ടിനുമുള്ള തെളിവുകളാണ് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഇന്നലത്തെ ദിവസം, അതായത് ഡിസംബർ മാസം 12-ാം തീയതി, American security adviser Jake Sullivan Israeli പ്രധാനമന്ത്രി ശ്രീ നെതന്യാഹുവിനെ കണ്ടിരുന്നു. ഡിസംബർ 12-ാം തീയതി അവർ ചർച്ച നടത്തിയത് ഗാസ വിഷയമാണ്. ചർച്ചയ്ക്ക് ശേഷം സള്ളിവൻ പറഞ്ഞത് പ്രധാനമന്ത്രി നെതന്യാഹു ഇപ്പോൾ ഒരു ഡീലിന് തയ്യാറായിട്ടുണ്ട് എന്നാണ്. അതായത് ഹമാസ് തങ്ങളുടെ പക്കലുള്ള ബന്ദികളെ വിട്ടുകൊടുത്താൽ ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിന്മാറും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലപോലെ അറിയാം, ഇസ്രായേൽ ഗാസയിലേക്ക് കയറി കൂടിയപ്പോൾ പറഞ്ഞിരുന്നത് ബന്ദികളെ കൊണ്ടുവരുമെന്ന് മാത്രമല്ല, ബന്ദികളെ അവർക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴും ഹമാസിൻ്റെ കൈകളിൽ ഇരിക്കുകയാണ്. അവർ കൊടുത്തെങ്കിലേ കിട്ടുള്ളൂ. പക്ഷേ അവർ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദം ഞങ്ങൾ ഹമാസിനെ ഇല്ലാതാക്കുമെന്നാണ്. ഹമാസിനെ ഇല്ലാതാക്കും, അതിനുവേണ്ടിയാണ് അങ്ങോട്ട് കയറുന്നത്. ഹമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ സംഘടന മാത്രമാണ്. നിങ്ങൾക്കറിയാം, ഇസ്രായേലിനെ പോലെ അമേരിക്കയുടെ സപ്പോർട്ടൊക്കെയുള്ള വലിയൊരു ശക്തി കേന്ദ്രമൊന്നുമല്ല. ഇസ്രായേലിൻ്റെ പക്കൽ അത്യന്താധുനിക ആയുധങ്ങളും വിമാനങ്ങളും ബോംബുകളും എല്ലാം ഉണ്ട്, നമുക്കറിയാം. ഹമാസിൻ്റെ പക്കൽ അതൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ദുർബലമായ ഒരു സംഘടന, അവരുടെ പക്കലുള്ള കുറച്ച് ബന്ദികൾ, അവരെ പിടിച്ചുകൊണ്ടുവരാൻ ഇസ്രായേലിന് സാധിച്ചില്ല. അതുകൂടാതെ ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. ഹമാസ് ഇല്ലാതായോ? ഹമാസ് അവിടെ തന്നെയുണ്ട്. എന്നാൽ ഇപ്പോൾ സള്ളിവൻ ഇസ്രായേലിൻ്റെ വിജയങ്ങളായിട്ട് പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട സകല കാര്യങ്ങളുമുണ്ട്. അത് ഞാൻ പറയുന്നത്, ഇസ്രായേലിൻ്റെ മിലിറ്ററി വളരെ വലിയ വിജയമാണ് നേടിയത്. കാരണം ഹമാസിൻ്റെ നേതാക്കളെല്ലാവരും പോയി. ഹമാസിൻ്റെ നേതാക്കൾ പോയി, ഹമാസ് പോയില്ല. ഹമാസ് അവിടെ തന്നെയുണ്ട്. അത് അദ്ദേഹം പറയുന്നില്ല. ഹമാസിനെ ഇല്ലാതാക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരുന്നത്, നേതാക്കളെ ഇല്ലാതാക്കുമെന്നല്ല. അതിനപ്പുറം ഈ പോയ നേതാക്കൾ ഇസ്രായേലിൻ്റെ തന്നെ ചാരന്മാരായിരുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളോട് ഒരുപാട് വട്ടം പറഞ്ഞതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഹമാസിൻ്റെ നേതാക്കൾ പോയെങ്കിൽ നഷ്ടം ഇസ്രായേലിന് തന്നെയാണ്, ഹമാസിനല്ല. ഹമാസിനത് നേട്ടമാണ്. യഥാർത്ഥത്തിൽ ഹമാസ്, അതായത് സ്വതന്ത്ര പലസ്തീന് വേണ്ടി നിലകൊള്ളുന്ന ഹമാസിന് ആ നേതാക്കന്മാർ പോയത് നേട്ടമാണ്, ഇസ്രായേലിനാണ് നഷ്ടം. അപ്പോൾ തങ്ങൾക്കുണ്ടായ ഒരു നഷ്ടം തങ്ങളുടെ നേട്ടമായിട്ട് ചിത്രീകരിക്കുകയാണ് ദുർബലരായ ഇസ്രായേൽ.
രണ്ടാമത്തെ നേട്ടമായിട്ട് അവർ പറയുന്നതാണ് അതിനേക്കാളും വലിയ കോമഡി. അതായത് ഹിസ്ബുള്ളയെ ഞങ്ങൾ തകർത്തു, ഇനി ഹിസ്ബുള്ളയ്ക്ക് പഴയതുപോലെ ഒന്നും പൊങ്ങി വരാൻ പറ്റില്ല, ഹിസ്ബുള്ളയുടെ അടപ്പ ഞങ്ങൾ തെറിപ്പിച്ചു എന്നാണ് സള്ളിവൻ പറയുന്നത്. നമ്മൾ കണ്ടതാണ് എന്ത്? ഈ വെടിനിർത്തൽ കരാർ, ഇവർ രണ്ടുപേരും തമ്മിലുള്ള വെടിനിർത്തൽ കരാറ് നടപ്പിലായ ദിവസത്തിൻ്റെ തൊട്ട് തലേ ദിവസം ഏതാണ്ട് 340 റോക്കറ്റുകളാണ് ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള വിട്ടത്. 340 റോക്കറ്റുകൾ. അതിനുശേഷം ഹിസ്ബുള്ളയുടെ ആയുധശേഖരത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത ഞാൻ വായിച്ചിരുന്നു. അതിൽ പറയുന്നത്, ഇനിയും വേണമെങ്കിൽ ഇപ്പോൾ അവരുടെ പക്കലുള്ള ആയുധം വെച്ചുകൊണ്ട് തന്നെ ഒരു 1.5 കൊല്ലം കൂടി, അതായത് പുതുതായിട്ട് വാങ്ങുന്ന ആയുധങ്ങളല്ല, ഇപ്പോൾ അവരുടെ കൈകളിലുള്ള ആയുധശേഖരം വെച്ചുകൊണ്ട് തന്നെ ഒരു 1.5 വർഷം കൂടി സ്ഥിരമായിട്ട് ഇസ്രായേലുമായിട്ട് അടിച്ചു നിൽക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയുമെന്നാണ് പറഞ്ഞത്. ഹിസ്ബുള്ളയെ നമ്മൾ അറിയണം, ഒരു രാജ്യത്തിൻ്റെ ആർമിയല്ല, ഒരു സംഘടന മാത്രമാണ്. അപ്പോൾ ഈ രണ്ട് സംഘടനകളോടും ഏറ്റുമുട്ടി പരാജയപ്പെട്ട് നിൽക്കുന്ന ഇസ്രായേൽ ഇപ്പോൾ അവരുടെ വിജയമായിട്ട് പറയുന്നത് ലോക കോമഡിയാണ്. ഹമാസിൻ്റെ പക്കൽ നിന്നും സ്വന്തം ആൾക്കാരെ കൊണ്ടുവരാൻ സാധിച്ചില്ല, ഹമാസിനെ ഇല്ലാതാക്കാൻ പറ്റിയില്ല, ചത്തുപോയ രണ്ട് നേതാക്കന്മാർ ഇവരുടെ തന്നെ ചാരന്മാർ. ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ ഇവർക്കൊരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയോട് അടിച്ചാണ് സത്യം പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ ശക്തി ക്ഷയിച്ചത്. ഒരുപാട് പട്ടാളക്കാർ ചത്തുപോയി, ഒരുപാട് പട്ടാളക്കാർക്ക് ഭ്രാന്ത് പിടിച്ചു, ഒരുപാട് പേര് ആശുപത്രികളിൽ ചികിത്സ തേടുകയാണ്. ഇസ്രായേൽ പൗരന്മാർക്ക് ഇസ്രായേലിൽ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ. പലരും പറയുന്നത് ഇതിലും ഭേദം പുറത്തെങ്ങാനും പോയി താമസിക്കുന്നതാണെന്നാണ്. കാര്യം എപ്പോൾ എവിടെ നിന്നാണ് റോക്കറ്റ് വന്ന് വീഴുന്നറിയില്ല. അത്രയേറെ അരിഷ്ടമായൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയപ്പോൾ ഇസ്രായേലിന് അവസാനം ഹിസ്ബുള്ളയുടെ കാല് പിടിച്ച് ഒരു ട്രൂസ് ഉണ്ടാക്കേണ്ടി വന്നു. പക്ഷേ ഈ രണ്ട് അവകാശവാദങ്ങളും കഴിഞ്ഞ് ഇവർ മൂന്നാമത് പറയുന്ന അവകാശവാദമാണ് തീവ്രവാദം ആരുണ്ടാക്കുന്നു എന്നതിൻ്റെ റിപ്ലൈ. ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞിട്ട് സള്ളിവൻ പറയുകയാണ്, സിറിയയിൽ നിന്നും അസദിൻ്റെ സർക്കാരും പോയി. ഇതെങ്ങനെയാണ് ഒരു ഇസ്രായേൽ അമേരിക്കൻ നേട്ടമാകുന്നത്? ഇതാണ് എൻ്റെ ചോദ്യം. എന്തിനയാളത് പറയണം? ഗാസ ഉടമ്പടി സംസാരിക്കുന്ന ഒരു സ്ഥലത്ത് ഇസ്രായേലിൻ്റെ നേട്ടങ്ങൾ പറയുമ്പോൾ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളും പൊട്ടത്തരമാണെങ്കിലും അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് നമുക്ക് അംഗീകരിക്കാം. എന്നാൽ ഈ മൂന്നാമത് പറഞ്ഞ കാര്യം, സിറിയയിൽ നിന്നും അസദിൻ്റെ സർക്കാർ പോയി എന്നത് ഇദ്ദേഹത്തിന്റെ ഇസ്രായേലിൻ്റെ ഒരു നേട്ടമായിട്ട് പറയുമ്പോൾ അവിടെ കയറിക്കൂടിയ HTS ആരുടെ ആൾക്കാരാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. ഇതാണ് പറഞ്ഞത്, തീവ്രവാദം ഉണ്ടാക്കുന്നത് അമേരിക്കയും ഇസ്രായേലുമാണ്. കൂടാതെ മറ്റൊരു വാർത്ത കൂടെ നിങ്ങൾ കാണണം. ഉക്രൈൻ സിറിയയിൽ കടന്നുകൂടിയ തീവ്രവാദികൾക്ക് ഡ്രോണുകൾ കൊടുത്തിരുന്നു. ആ ഡ്രോണുകൾ ഉപയോഗിക്കേണ്ട വിധം അവരെ പഠിപ്പിച്ചിരുന്നു. ഉക്രൈൻ ആരുടെ കക്ഷിയാണ്? ഉക്രൈൻ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കക്ഷിയാണ്. അപ്പോൾ അവിടെ കയറിക്കൂടിയ തീവ്രവാദികൾക്ക് ഡ്രോണുകൾ ഉക്രൈൻ കൊടുത്തുവെങ്കിൽ അതിൻ്റെ അർത്ഥം അമേരിക്കയും ഇസ്രായേലും അവരുടെ സഖ്യകക്ഷികളും ചേർന്നാണ് ഇവർക്ക് വേണ്ട സകല സഹായങ്ങളും ചെയ്തു കൊടുത്തത് എന്ന് തന്നെയാണ്.